ശരിക്കും ആ ഒരൊറ്റ കാര്യം മതി നമ്മുടെ ജീവിതത്തിലെ പകുതി ശാപതാപങ്ങൾ കിട്ടി മോക്ഷത്തിലേക്ക് എത്താൻ ആ ഒറ്റ കാരണം മതി നമ്മുടെ സന്തതി പരമ്പര അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങളും ഒരു ദിവസം കൊണ്ട് തീരാൻ ഗുരുവായൂരപ്പിനെയൊക്കെ തൊഴുത ഒറ്റ ദിവസം മതി അതിൻ്റെ ഫലം കിട്ടാൻ ഗുരുവായൂരപ്പിൻ്റെ അനുഗ്രഹം ഒരു പ്രത്യേക രീതി തന്നെയാണ് അതുകൊണ്ട് നിങ്ങൾ ഒന്ന് മാത്രമാണ് നമസ്കാരം കയ്പേശ്വരി കോയുന്നമ്പുരി നമ്മുടെ ഈ എറണാകുളം ഏരിയയിൽ നിന്ന് കുറച്ച് ആൾക്കാർ സ്ഥിരമായിട്ട് വളരെ സ്ഥിരമായിട്ട് കുറേ ആൾക്കാർ വ്യാഴാഴ്ചകളിൽ ഗുരുവായൂർ തൊഴാൻ പോകുന്നുണ്ട് അപ്പോൾ അവർ തലേദിവസം ഇവിടുന്ന് വാഹനമൊക്കെ കയറി അവിടെ പോയി ക്യൂ ഒക്കെ നിന്ന് നിർമാലിയൊക്കെ തൊഴുത് എല്ലാ വ്യാഴാഴ്ചയും തൊഴും അതിൽ ഒന്ന് രണ്ട് പേരുമായിട്ട് എല്ലാ വ്യാഴാഴ്ചയും എനിക്ക് കാണാൻ സാധിക്കുന്നൊരു അവസരമുണ്ട് മിക്കവാറും വ്യാഴാഴ്ചകളിൽ അവിടുന്ന് പ്രസാദം എനിക്ക് കൊണ്ടു തരും ഞാനതൊരു മഹാഭാഗ്യമായി കണക്കാക്കുന്ന ആളാണ് അപ്പം ഞാൻ ഇവരുമായിട്ട് കഴിഞ്ഞ ദിവസം ഇങ്ങനെ സംസാരിച്ചപ്പോൾ നിങ്ങൾ എന്താണ് ക്യൂബില് അപ്പം ഞങ്ങൾ അവിടെ ഒരു മൂന്ന് പേര് പോയി കഴിഞ്ഞാൽ രണ്ടുപേർ ഇടയ്ക്ക് പോയി ചായ കുടിക്കും അപ്പുറം പോയി ഒന്ന് മുറുക്കും അത് കഴിഞ്ഞ് തിരിച്ചു വരും അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ആ സ്ഥാനത്ത് അവിടെ ഇരിക്കും ഞങ്ങളിങ്ങനെ വൈകുന്നേരം തന്നെ ഓരോ സഞ്ചികൾ വെക്കും ഇങ്ങനെ ഇവർ കഥകളൊക്കെ പറഞ്ഞു അതിന് ശേഷം ആ സമയമാകുമ്പോൾ കുളിച്ച് റെഡി ആയിട്ടാണ് നിൽക്കുന്നത് സമയമാകുമ്പോൾ ഞങ്ങൾ ഓടിക്കയറും എന്ന് പറഞ്ഞു അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഒരു വളരെ സുഖകരമല്ലാത്ത ഒരു അവസ്ഥയാണ് തോന്നിയത് ഞാന് പണ്ട് പറഞ്ഞിട്ടുണ്ട് നാമജപം എന്ന് പറയുന്നത് അമ്പലത്തിൽ പത്ത് നൂറ് കുളത്തിൽ പത്തായിരം ഇല്ലത്ത് പത്ത് പത്ത് കുടുംബത്തിൽ പത്ത് ജവിച്ച പത്തിൻ്റെ ഫലവും അമ്പലത്തിൽ നൂറ് ജവിച്ച ആയിരത്തിൻ്റെ നൂറിൻ്റെ ഫലവും കുളത്തിൽ പത്തായിരം കുളത്തിൽ മുങ്ങിക്കുളിച്ച സന്ധ്യാവനാദികൾ കഴിച്ചാൽ അവിടെ ഇരുന്ന് ജപിച്ചാൽ ആയിരത്തിന്റെ ഫലം പത്തി എഴുതി ആയിരത്തിന്റെ ഫലം അങ്ങനെയാണ് ഒരു പ്രമാണമുണ്ട് കുളത്തിപ്പത്തായിരം അമ്പലത്തിപ്പത്ത് നൂറ് ഇല്ലത്തു പത്ത് പത്ത് നിങ്ങള് ആഴ്ചയിലൊരിക്കൽ അല്ലെ മാസത്തിലൊരിക്കൽ ഇല്ലെ വർഷത്തിലൊരിക്കൽ ഏകദേശം പന്ത്രണ്ട് ദിവസം നൊയമ്പൊക്കെ എടുത്ത് വളരെ ഗംഭീരമായി ഗുരുവായൂരപ്പനെ കാണാനായിട്ട് അങ്ങനെയാണ് കൂടുതൽ ആൾക്കാർ എല്ലാ ദിവസവും തൊഴുന്നവർ ആ നാട്ടുകാർ മാത്രമേ ഉള്ളൂ അങ്ങനെ ഇവിടുന്ന് ഭഗവാന്റെ അടുത്ത് ചെന്നു വൈകുന്നേരം ചെന്ന് മൂന്ന് രണ്ടര ആവുമ്പോൾ കുളിച്ച് നിർമാല്യത്തിന് വേണ്ടി നിങ്ങൾ ക്യൂ നിൽക്കുന്നു ആ ക്യൂ അവിടെ ഏകദേശം രണ്ട് മൂന്ന് നാല് മണിക്കൂർ ക്യൂകൾ നിന്ന് ആ ഭഗവാനെ കണ്ടു തൊഴുന്നു വളരെ നല്ല കാര്യമാണ് ഗംഭീരമായി നിൽക്കുന്ന ഫലമാണ് ഈശ്വരാനുഗ്രഹത്തിൻ്റെ ഏറ്റവും കേമപ്പെട്ട ഭാഗമാണ് ഗുരുവായൂരപ്പനെ തൊഴുകാന്ന് പറഞ്ഞതിനകത്ത് യാതൊരു സംശയവും ഇല്ല ഈ അമ്പലത്തിൻ്റെ ശ്രീകോല് ഈ നട അടക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാൻ അവിടെ പോവുക എന്നല്ല അർത്ഥം വൈകുന്നേരത്തെ അത്താഴപ്പൂജ കഴിഞ്ഞാൽ ഭഗവാനെ നമ്മൾ ഉറക്കുന്ന അല്ലെങ്കിൽ ഭഗവാൻ റെസ്റ്റ് കൊടുക്കുന്ന ആ സമയത്ത് പൂജാവിധാനങ്ങൾ നിർത്തുന്ന സമയത്ത് ആ നട അടയ്ക്കുന്നു എന്നല്ലാതെ ആ ഭഗവാന്റെ ചൈതന്യം തുറന്നിരിക്കുന്ന അതേ അവസ്ഥയിൽ തന്നെ ആ ഗുരുവായൂരല്ല ലോകത്തുള്ള എല്ലാ അമ്പലങ്ങളിലുമുണ്ട് ഏതൊരു ക്ഷേത്രത്തിൻ്റെയും ശ്രീകോലിൻ്റെ ചുറ്റളവിനെ ഇരുപത്തൊന്ന് ഗുണിച്ചാൽ ആ ഇരുപത്തൊന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ കിട്ടുന്ന എത്ര ദൂരമാണോ അത്രയും ദൂരം ഭഗവാന്റെ പൂർണ്ണ ചൈതന്യം ശ്രീകോവിലിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന മുൻപിൽ നടയുടെ വാതൊക്കെ നിൽക്കുന്ന അതേ ചൈതന്യം ഉണ്ട് എന്ന പറയുന്നത് എക്സ്പെഷ്യലി ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിലെ ചൈതന്യം ഒക്കെ എന്ന് പറഞ്ഞാൽ കിലോമീറ്ററുകൾ വ്യാപിച്ചു കൊടുക്കുക കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും ശക്തിമത്തായ ലോകത്തെ ഏറ്റവും ലോകത്തെ തന്നെ ഏറ്റവും ആര ആചാര അല്ലെങ്കിൽ ആരാധനാ കേന്ദ്രങ്ങൾ ഒന്നാണ് ഗുരുവായൂരപ്പൻ അപ്പൊ ഗുരുവായൂരപ്പന്റെ ശക്തി കൊണ്ട് പൂർണമായ ദൃഷ്ടി കൊണ്ട് നിറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ക്യൂ നിൽക്കുന്നത് അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ അവര് എന്നോട് പറഞ്ഞ പോലെ ഒരു ബാഗ് വെച്ചിട്ട് അതിലേക്ക് ഇറങ്ങി നിറക്കുക അല്ലെങ്കിൽ ഇടയ്ക്ക് കട്ടൻ ചായ കുടിക്കാൻ പോവുക അങ്ങനെയല്ല ഗുരുവായൂരപ്പനെ തുടരണം ഏതൊരു ഭഗവാനെ തുടരണമെങ്കിലും വായ കഴുകിയ ഭക്ഷണം കഴിക്കാതെ തൊഴുന്ന തൊഴിൽ ഏറ്റവും നല്ലത് ഇനി അഥവാ നമ്മളൊരു കാപ്പ് കുടിച്ചാൽ വായ കഴുകിയിരിക്കണം നമ്മൾ ശൗചാതികൾ മൂത്രമൊക്കെ വെച്ചാൽ യൂറീനൊക്കെ പാസ് ചെയ്യുന്ന ശൗചാതികൾ ചെയ്യണം നമ്മൾ അങ്ങനെയൊക്കെ ശുദ്ധമായിട്ട് ഭഗവാനെ തൊഴുമ്പോഴാണ് നമുക്ക് അതിന്റെ ഫലം കിട്ടുക അതൊരു ആദ്യത്തെ വിഷയമാണ് രണ്ടാമത്തെ വിഷയം രണ്ടാമത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട വിഷയമാണ് പറഞ്ഞേ ഈ ശ്രദ്ധിക്കേണ്ട വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിൽക്കുന്ന സമയം നമ്മളൊരു മൂന്ന് മണിക്കൂർ അടുത്തും ഭഗവാന്റെ അടുത്ത് എത്താം എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് മണിക്കൂറാണ് നമ്മൾ ആ ക്യൂവിൽ നിന്ന് ഭഗവാനെ എത്രയെങ്കിൽ ആ ഗുരുവായൂരപ്പൻ്റെ പൂർണ്ണമായ ചൈതന്യം ഉൾക്കൊള്ളുന്ന ആ പരിസരത്ത് ഗുരു ഗുരുവായൂരപ്പൻ പൂർണ്ണമായി ഓരോ ഭക്തജനങ്ങളെ ഓടി നടന്ന് കാണുന്നു എന്ന് പറഞ്ഞ പുറത്തോടെ ഇറങ്ങി അങ്ങനെ കാണുന്ന ആ ഭഗവാന്റെ തൊട്ടടുത്ത് നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങൾ എത്ര പേര് നാമം ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം അപ്പം അവരങ്ങനെ പറഞ്ഞപ്പോഴാണ് എനിക്ക് പറയുന്നത് ഗുരുവായൂരി എന്നെ കേൾക്കുന്ന ആരാണെങ്കിലും നാളെ ഗുരുവായൂർ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യൂ നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ അമ്പലത്തിൻ്റെ ഗോപുരം കഴിഞ്ഞാൽ ഞാൻ പണ്ട് വീഡിയോകളിൽ പറഞ്ഞ പോലെ ഗുരുവായൂരപ്പനും നാരായണനാമം അല്ലാതെ ഒന്നും ഉണ്ടാകരുത് അവിടെ തൊട്ട് താഴേക്കട പരിചയക്കാരുണ്ടോ തൊട്ട് മുമ്പിൽ ആരാണ് തൊട്ട് പുറയിലാണ് ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട എത്ര നാരായണ അതായത് മൂന്ന് മണിക്കൂറ് നാരായണനാമം ജപിച്ചാൽ മൂന്ന് മണിക്കൂർ നമുക്ക് അവിടെ ഇരുന്ന് ക്യൂവിൽ നിൽക്കാൻ ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ക്യൂവിൽ നിൽക്കേണ്ടി വരും ആ മൂന്ന് മണിക്കൂർ നമ്മൾ നാമജപം ജവിച്ചാൽ നമ്മൾ നിസാര നിസ്സാര നാമജപൊന്നുമല്ല ചെയ്യണേ ഏകദേശം പത്ത് മിനിറ്റ് മര്യാദയ്ക്ക് നാമം ജപിച്ചാൽ അഞ്ഞൂറ് ഉരു വരുന്നുണ്ട് അത് അറുപത് ഉരുവാവുമ്പോഴത്തേക്ക് എത്രയായി അത് മിനിമത്തെ കാര്യമാണ് പറ മിനിമം ഞാൻ പറയുന്നത് അപ്പം മൂന്ന് മണിക്കൂറാവുമ്പോൾ എത്രയായി അതായത് നിങ്ങൾക്ക് മിനിമം ഒരെണ്ണായിരം ഈ അഷ്ടാക്ഷരം എന്ന് പറഞ്ഞാൽ എട്ടക്ഷരാണ് എട്ടക്ഷരത്തിൻ്റെ എണ്ണായിരം ഒരു എണ്ണായിരം ഒരു നാമജപം എങ്കിലും നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ പറ്റും ഭഗവാന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ ആ ഭഗവാൻ്റെ സവിധത്തിൽ നിന്നുകൊണ്ട് ഭഗവാന്റെ പൂർണ്ണ ദൃഷ്ടിയുള്ള ആ ക്ഷേത്ര മഹത്തരമായ ക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് അമ്പലത്തിൽ പത്ത് നൂറ് എന്നുള്ള പ്രമാണത്തിന് പത്ത് ജവിച്ച നൂറിൻ്റെ ഫലം സ്ഥലം കിട്ടുന്ന സ്ഥലത്ത് ആ ഭഗവാനെ കാണാൻ ക്യൂ നിൽക്കുമ്പോൾ നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ചിന്തകളും ഗുരുവായൂരപ്പനും നാമജമോ അല്ലാതെ മറ്റൊന്നിലേക്ക് ലയിക്കരുത് എത്ര നാരായണനാമം ജപിച്ചു തീർക്കാവോ അത്രയും നാരായണനാമം ജപിച്ചു തീർത്തതിന് ശേഷം നമ്മൾ ക്ഷേത്രത്തിലെ ഭഗവാന്റെ മുമ്പിൽ എത്താവൂ ഭഗവാന്റെ മുമ്പിൽ നമ്മൾ എത്തുമ്പോൾ മാത്രമാണ് ഭഗവാൻ എന്നെ കണ്ട് അനുഗ്രഹിക്കണമെന്നുള്ള മിഥ്യാധാരണം മാറ്റിക്കൊള്ളൂ അവിടെ വണ്ടി ഇറങ്ങിയിട്ട് ആ ഗോപുരം കടക്കുന്ന ആ നിമിഷം തൊട്ട് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹകല നിങ്ങളുടെ കൂടെയുണ്ട് അതിന് പണ്ട് ഒരു മേശാന്തി ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞ കഥയാണ് എനിക്ക് ഓർമ്മ വരണേ രണ്ട് പെൺകുട്ടികൾ ഹോട്ടലിൽ ചെന്ന് ചോദിക്കുകയാണ് ഞങ്ങൾക്കൊരു മുറി തരാമോന്ന് അപ്പോൾ ഹോട്ടലുകാരൻ പറഞ്ഞു ആണുങ്ങൾ ഇല്ലെങ്കിൽ മുറി തരില്ല എന്ന് പറഞ്ഞു ഞങ്ങൾ ഭഗവാനെ കാണാൻ വിദൂരതയിൽ നിന്ന് ഒരുപാട് ദൂരത്തുനിന്ന് വന്നാണ് ഞങ്ങളുടെ കൂടെ ആണുങ്ങളില്ല ആകെ ഗുരുവായൂരപ്പൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു അതിനുശേഷം അവർക്ക് ആ ഹോട്ടലുടമ ഉടമ ഭക്തനായിരുന്നു അദ്ദേഹം റൂമ് കൊടുത്തു റൂമ് കൊടുത്ത് രാവിലെ അവർ കുളിയൊക്കെ കഴിഞ്ഞു വന്നപ്പോൾ ഹോട്ടലുകാരൻ ചോദിച്ചു എന്നെ നിങ്ങൾ പറ്റിച്ചു ഇല്ല നിങ്ങളുടെ കൂടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു ഇല്ലേന്ന് ചോദിച്ചു ആൺകുട്ടി ഇല്ലായിരുന്നു പറഞ്ഞു അപ്പൊ പറഞ്ഞുണ്ടായിരുന്നു ഉറപ്പായിട്ട് ഉണ്ടായിരുന്നു ഞാൻ അഞ്ചു പ്രാവശ്യം നിങ്ങളുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ കട അപ്പോൾ റൂമ് തുറന്നു കൊടുക്കാൻ പോയി അപ്പോഴൊക്കെ നിങ്ങളുടെ റൂമിന്റെ മുൻപിൽ ഒരു കുട്ടി ശയിക്കുന്നുണ്ടായിരുന്നു കിടക്കുന്നുണ്ടായിരുന്നു ഒരാൺകുട്ടി ആ മേശാന്തി പറഞ്ഞ കഥയാത് ഒന്ന് ആലോചിച്ചു നോക്കൂ എൻ്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ ആ രണ്ട് സ്ത്രീകളുടെ മുറിയുടെ പുറത്തെ ഒരു കുട്ടി കിടക്ക ആരാതെ ഗുരുവായൂരിപ്പനാ കണ്ടു അപ്പോൾ നിങ്ങൾ കയറുന്ന ഓരോ നിമിഷവും നിങ്ങളെ ഗുരുവായൂരപ്പൻ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളൊരു മഹത്തരമായ ഒരു ഇതൊക്കെ ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്നതല്ല ഏശോ ഒരു വർഷത്തിന് മുമ്പ് നടന്ന കഥയുടെ കാര്യം ഞാനീ പറയണത് അപ്പോൾ നിങ്ങളവിടെ ചെല്ലുമ്പോൾ തൊട്ട് നിങ്ങളുടെ ഭഗവാൻ നിങ്ങളെ കാണുമോ നിങ്ങളുടെ ഓരോ പ്രവൃത്തിയും ഓരോ സംസാരവും ഓരോ വിഷമതി അദ്ദേഹം കാണുകയാണ് അപ്പൊ അദ്ദേഹം ഈ നാരായണനാമം ജപിക്കുന്ന ആളെ മുഴുവൻ പണ്ട് കർഷകൻ പണ്ട് നാരദ മഹർഷിക്ക് അഹങ്കാരം കൂടി കഴിഞ്ഞപ്പം ശ്രീകൃഷ്ണൻ ഇങ്ങനെ എന്നെ തൊട്ടിട്ട് താഴേക്ക് നോക്കാൻ പറഞ്ഞു അഞ്ചു പ്രാവശ്യം നാരായണനാമം ജപിക്കുന്ന കർഷകനെ കാണിച്ചു കൊടുത്തു അഞ്ചു പ്രാവശ്യവും കൃത്യമായി ഗുരുവായൂരിപ്പനെ മാത്രം ധ്യാനിച്ച് ജപിക്കുന്ന ആ കർഷകനെ എല്ലാ ദിവസവും ഭഗവാൻ പോയി നോക്കുന്നു അഞ്ചു പ്രാവശ്യമേ ജപിക്കുന്നുള്ളൂ അപ്പം നമ്മൾ എത്ര പ്രാവശ്യം അവിടെ ചെന്ന് നാരായണനാമം ഇത്രയും നാളും തുഴാൻ പോയിട്ട് ജപിച്ചു എന്ന് നമ്മൾ ധരിച്ചാൽ നമ്മൾ തൊഴുതല്ല മണ്ടത്തരമായി നമുക്ക് തോന്നും ഒരക്ഷരം ഒരക്ഷരം നമ്മുടെ വായിന്ന് വരരുത് ന അക്ഷരം നാസ്തി മന്ത്ര മന്ത്രമല്ലാത്ത നാമജപമല്ലാത്ത ഒരക്ഷരം പോലും നിൽക്കാതെ നൂറ് ശതമാനം ആ ക്യൂവിൽ കയറുമ്പോൾ തൊട്ട് നാരായണ നാമം ജപിച്ച് ആ നാരായണ നാരായണനാമത്തിൻ്റെ ആ ഒരു കാര്യവും നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട എല്ലാം അദ്ദേഹത്തിനറിയാം തൊഴുതാൽ മതി ആ നാരായണനാമം നാരായണ നാമം ജവിച്ച് നാരായണായ നമ നാരായണായ നമ നാരായണായ നമനാരായണ അതിങ്ങനെ ജപിച്ച് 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 ആ ഭഗവാന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ ആ ഭഗവാന്റെ തൊട്ടടുത്ത് ചെല്ലുമ്പോൾ നിങ്ങൾ ആയിരക്കണക്കിന് നാമം ജപിച്ചു കഴിഞ്ഞു പിന്നെ ഭഗവാൻ അറിയാൻ നിങ്ങൾക്കൊക്കെ എന്തൊക്കെയാ തരണ്ടേന്ന് അതുകൊണ്ട് തന്നെ ഗുരുവായൂര അമ്പലത്തിലെ ദർശനത്തിൻ്റെ അവർ പറഞ്ഞപ്പോൾ കിട്ടിയ ഒരറിവിൽ നിന്ന് ഞാൻ പറയുവാണ് നിങ്ങളെല്ലാവരും അങ്ങനെയാണ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഗുരുവായൂര ഭക്തിക്കെന്നല്ല ഇത് ലോകത്തുള്ള എല്ലാ അമ്പലത്തിൽ പോകുമ്പോഴും അമ്പലത്തിൽ ഒരു ക്യൂ നിൽക്കേണ്ട സാഹചര്യം അമ്പലത്തിൽ അകത്ത് നിൽക്കേണ്ട സാഹചര്യം വരുമ്പോൾ അത് ഭഗവാനുള്ള സമർപ്പണമായിട്ട് ഭഗവാന്റെ നാമജവാദികളിലേക്ക് മാറ്റുക എക്സ്പെഷ്യലി നമ്മൾ ഗുരുവായൂര സബ്ജക്റ്റാണ് പറഞ്ഞു വന്നത് അതുകൊണ്ട് ഗുരുവായൂരപ്പൻ്റെ അവിടെയാണ് സ്വാഭാവികമായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്യൂ ഉള്ളത് പിന്നെ ശ്രീപത്മനാഭൻ്റെ അടുത്താണ് ഈ രണ്ട് സ്ഥലങ്ങളിലും നിങ്ങൾ ചെയ്യേണ്ടത് നാരായണ നാമം മാത്രം ജപിക്കുക വേറെ ഒന്നും ജവിക്കേണ്ട നമ്മൾ പോകുന്ന വഴിക്ക് വരുന്ന വഴികളോ പോകുന്നപ്പോൾ ഉള്ള കാറിലെ പ്രശ്നങ്ങളോ തൊട്ടടുത്ത് കിടക്കുന്ന വിഷയങ്ങളോ ഭഗവാനെ കാണുന്ന വിഷയങ്ങളോ അടുത്ത മാസം നടക്കുന്ന വിവാഹത്തിൻ്റെ കാര്യമോ അടുത്ത മാസം നടക്കുന്ന ഫങ്ഷൻ്റെ കാര്യമോ ഇതൊന്നും സംസാരിക്കേണ്ട സ്ഥലം ക്ഷേത്രങ്ങളല്ല ആ ക്യൂവിൽ നാമജപം മാത്രമേ ഉണ്ടാവുള്ളൂ നിങ്ങൾ നാമജപം നടത്തി നാമജപം നാമം ജപിച്ച് നാമം ജപിച്ച് ഞാൻ പറഞ്ഞല്ലോ എണ്ണായിരം ഒരു നാരായണനാമം നമുക്ക് ജപിക്കാൻ പറ്റിയ എൺപതിനായിരം മുരുത്തിൻ്റെ ഫലമാണ് ഭഗവാൻ നൽകണേ ഒരു സിദ്ധിയിലേക്ക് നമ്മൾ എത്തുന്ന അവസ്ഥയാണ് ശരിക്കും ആ ഒരൊറ്റ കാര്യം മതി നമ്മുടെ ജീവിതത്തിലെ പകുതി ശാപതാപങ്ങൾ കിട്ടി മോക്ഷത്തിലേക്ക് എത്താൻ ആ ഒറ്റ കാരണം മതി നമ്മുടെ സന്തതി പരമ്പര അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങളും ഒരു ദിവസം കൊണ്ട് തീരാൻ ഗുരുവായൂരൂപ്പിനെയൊക്കെ തൊഴിൽ ഒറ്റ ദിവസം മതി അതിൻ്റെ ഫലം കിട്ടാൻ ഗുരുവായൂരപ്പിൻ്റെ അനുഗ്രഹം ഒരു പ്രത്യേക രീതി തന്നെയാണ് അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നു മാത്രമാണ് നിങ്ങൾ നാമജപം മാത്രം ചെയ്യുക നാമം ജപിച്ചുകൊണ്ട് ഭഗവാനെ കാണുക നാമം ജപിച്ചുകൊണ്ട് ഗോപുരത്തിൽ തൊഴുക നാമം ജപിച്ച് ക്ഷേത്രത്തിൽ കയറുക ഗോപുരം കടക്കട്ടെ എന്ത് കഥയും പറഞ്ഞോളൂ അവിടെ നമ്മൾ പോകുന്നത് ഭക്തിക്കാണ് ഭഗവാന്റെ അനുഗ്രഹത്തിനാണ് അവിടെ വേറെ സ്വന്തം ബന്ധമിത്രാദികളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല നാമജപം മാത്രമേ ചെയ്യാവുള്ളൂ നാമം ജപിച്ച് മാത്രമേ അറിയാവൂ നാമം ജപിച്ച് മാത്രമേ ചെയ്യാവൂ അപ്പം അങ്ങനെ ചെയ്യുമ്പോഴാണ് അവിടെ പൂർണ്ണമായ അനുഗ്രഹകല നമ്മളിലേക്ക് ലഭിക്കുന്നത് നമ്മൾക്ക് കിട്ടുന്നത് അതുകൊണ്ട് മാത്രം നാമജപാദികളുടെ ഭക് ഭഗവത് ദർശനമാണ് ഏറ്റവും മഹത്തരം നാമജപത്തിലൂടുള്ള ഭഗവാൽ അനുഗ്രഹമാണ് ഏറ്റവും മഹത്തരം നാമജപം നമ്മുടെ ശാപങ്ങൾ ഇല്ലാത്തതാകുന്നു നാമജപം നമ്മുടെ ദുരിതങ്ങളെ ഇല്ലാത്തതാക്കുന്നു നാമജപം നമ്മുടെ സങ്കടങ്ങളെ ഇല്ലാതാക്കുന്നു ആ സങ്കടങ്ങൾ നാമജപത്തിലൂടെ പറഞ്ഞ് ആ ഭഗവാൻ്റെ അനുഗ്രഹങ്ങളെ കിട്ടിയാൽ നിങ്ങൾ ഒന്നും ചിന്തിക്കേണ്ട ആ വൈകുണ്ഠത്തിലാണ് പോയേക്കണേ എല്ലാം കിട്ടിയെന്ന് ഉറപ്പിച്ച് അങ്ങനെ ആയിക്കോളൂ അപ്പോൾ അതുകൊണ്ട് മറക്കേണ്ട ഇനി അങ്ങോട്ടുള്ള ദർശനത്തിൽ അങ്ങോട്ടുള്ള യാത്രയിൽ അവിടെ പോകുമ്പോൾ അല്ലെങ്കിൽ എവിടെ പോയാലും ഈ നാമജപം ആ ഭഗവാന്റെ നാമജപം നിർബന്ധമായി ചെയ്യുക ഗുരുവായൂരാണ് ഏറ്റവും കൂടുതൽ അത് ഗുരുവായൂർ നാരായണനാമം മുടക്കരുതെന്ന് നാരായണ വിഷ്ണു ശാസ്ത്രാമി ജപിക്കാൻ പുസ്തകം കൊണ്ടുപോയി വിഷ്ണുവിൻ്റെ കീർത്തനങ്ങൾ വായിക്കാം നാരായണെന്ന് ജവിക്കാം കൃഷ്ണായ നമു ജവിക്കാം ധന്യോന്ദ്രൻ ജവിക്കാം എന്ത് വേണേലും ജവിക്കാം പക്ഷേ അത് വിഷ്ണുനാമം മാത്രമേ ആകുള്ളൂ അത് ധാരാളം ജപിച്ചോളൂ ഗുരുവായൂർ അത് ജപിച്ചു ഭഗവാനെ കാണുക പിന്നെ ഒരു പ്രാർത്ഥന വേണ്ട എല്ലാം ഭഗവാൻ അറിഞ്ഞിരിക്കും ഭഗവാൻ എല്ലാം തന്നിരിക്കും അത്രയും മഹത്തരമാണ് അത്രയും ഉറപ്പാണ് നമസ്കാരം